എല്ലാവരും ഉറ്റുനോക്കിയ ഒരു മണ്ഡലം, അതാണ് PALAKKAD മണ്ഡലം. ആര് ജയിക്കും എന്നതിനെക്കുറിച്ച് ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത് എന്ന് മാധ്യമങ്ങൾ എല്ലാവരും റിപ്പോർട്ട് ചെയ്തിരുന്നു. അവിടെ പോയ എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യവും അതുതന്നെയാണ്. ശക്തമായ ത്രികോണ മത്സരം നടക്കുമ്പോൾ ആർക്കും ജയിച്ചു വരാം, അതാണ് ഈ ത്രികോണ മത്സരത്തിന്റെ ഒരു പ്രത്യേകത. എന്നാൽ ത്രികോണ മത്സരത്തിലേക്ക് മത്സരം പ്രചാരണം ഉയർന്നിരുന്നുവെങ്കിലും മത്സരം മാറിയിരുന്നോ എന്നത് പ്രധാനപ്പെട്ട ചോദ്യമായി അവശേഷിക്കുന്നുണ്ട്. വോട്ടെടുപ്പിന് ശേഷം CPIM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh Babu ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്, എങ്ങനെയൊക്കെ LDF മുന്നേറും, അതിനുള്ള കാരണമെന്ത്, വോട്ടിംഗ് പെർസെൻറ്റേജ് വെച്ചിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ബ്രാഞ്ചുകളിൽ നിന്ന്, എന്ന് വെച്ചാൽ CPM അടിസ്ഥാന ഘടകത്തിൽ നിന്ന്, ബൂത്ത് കമ്മിറ്റികളിൽ നിന്ന് ലഭിച്ച കണക്കുകൾ കൂടി പരിശോധിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹം സംസാരിച്ചതിന് ഘടകവിരുദ്ധമായ കാര്യങ്ങളാണ് മണ്ഡലത്തിൽ നടന്നത് എന്നത് CPIM സംഘടനാ ദൗർബല്യം വിളിച്ചു പറയുന്നുണ്ട്. ആ സംഘടനാ ദൗർബല്യം തന്നെയാണ് CPIM മൂന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കേണ്ടി വന്നതും എന്നത് ഒരു വസ്തുതയാണ്. EN Suresh Babu പറഞ്ഞ വാക്കുകൾ നമുക്ക് ആദ്യം കേൾക്കാം.
PALAKKAD മുനിസിപ്പാലിറ്റിയിൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ വലിയ വർധനവ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടാവും. 20% വോട്ടായിരുന്നു കഴിഞ്ഞ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് മറ്റേ കഴിഞ്ഞ 2021 കിട്ടിയത്. നല്ല രൂപത്തിലുള്ള ഒരു വർധനവായിരിക്കും മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടാവുക. BJPയുടെ വോട്ട് വലിയ രൂപത്തിലുള്ള തകർച്ചയായിരിക്കും മുനിസിപ്പാലിറ്റിയിൽ നേരിടാൻ പോകുന്നത്. പിരായിരിയിൽ അവർക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress ഇന് UDFന് 6000 വോട്ട് ലീഡ് ചെയ്യാൻ കഴിഞ്ഞ പഞ്ചായത്താണ്. ഇത്തവണ വലിയ ഇടിവായിരിക്കും അവർക്കുണ്ടാവുക. ചെറിയ തോതിൽ പോലും ലീഡ് ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. പിരായിരി പഞ്ചായത്തിൽ ആ പഞ്ചായത്തിൻ്റെ ഭരണത്തിനെതിരെയുള്ള വലിയ അസംതൃപ്തി ജനങ്ങൾക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഒരു പഞ്ചായത്ത് മെമ്പറും അവരുടെ ഭർത്താവ് congress ഇൻ്റെ ഭാരവാഹിയും ബ്ലോക്ക് ഭാരവാഹിയുമായിട്ടുള്ള അല്ല മണ്ഡലം ഭാരവാഹിയുമായിട്ടുള്ള രണ്ടുപേർ രാജിവെച്ച് അവരുടെ കൂടെ നൂറുകണക്കിന് ആളുകളാണ് ഈ തെരഞ്ഞെടുപ്പിൽ സരിനു വേണ്ടി പ്രവർത്തിച്ചത്. അപ്പോൾ വലിയ അസംതൃപ്തിയാണ് പിരായിരി പഞ്ചായത്തിൽ രൂപപ്പെട്ടിട്ടുള്ളത്. മാത്തൂരും കണ്ണാടിയിലും ഞങ്ങൾക്ക് മുൻകാലങ്ങളിൽ ലഭിച്ചിട്ടുള്ള വലിയ രൂപത്തിലുള്ള ഭൂരിപക്ഷം തിരിച്ചു പിടിക്കാൻ ഈ ഉപതെരഞ്ഞെടുപ്പിൽ കഴിയുമെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. ആ വിശ്വാസമെന്ന് പറയുന്നത് ഞങ്ങളുടെ ഇലക്ഷൻ്റെ സംഘടനാ പ്രവർത്തനം തുടക്കം മുതൽ തന്നെ നല്ല നിലയ്ക്ക് ഞങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്.
അദ്ദേഹം മൂന്ന് കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിച്ചത്. പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ. മറ്റു പല കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം നഗരസഭയിൽ ഇത്തവണ BJP തകർന്നടിയും എന്നാണ്, BJP പിറകോട്ട് പോകും എന്നാണ്. സത്യമാണ്, നഗരസഭയിൽ BJP പിറകോട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ ആനുകൂല്യം ഡോക്ടർ പി സരിൻ ലഭിക്കും എന്നാണ് CPIM കണക്ക് കൂട്ടിയത്. കാരണം ഇ ശ്രീധരന് ലഭിച്ച നിഷ്പക്ഷ വോട്ടുകൾ ഡോക്ടറും IAS-കാരനുമായിരുന്ന ഡോക്ടർ പി സരിൻ ലഭിക്കാനാണ് സാധ്യത. അതായിരുന്നു CPIM കണക്കുകൂട്ടൽ. എന്നാൽ ആ വോട്ടുകൾ CPIM ലഭിച്ചില്ല. ആ വോട്ടുകൾ പോയത് രാഹുൽ മാങ്കൂട്ടത്തിലേക്കാണ്. എന്തുകൊണ്ട് എന്ന് പരിശോധിക്കേണ്ടത് CPIM തന്നെയാണ്. CPIM കണക്കുകൂട്ടൽ വളരെ ശരിയായിരുന്നു. CPIM കണക്കുകൂട്ടലനുസരിച്ച് നഗരസഭയിൽ BJPക്ക് പിറകോട്ടടി അല്ലെങ്കിൽ BJPക്ക് തകർച്ചയുണ്ടാകും, വലിയ വോട്ട് ചോർച്ചയുണ്ടാകും. അത് സംഭവിച്ചു. പക്ഷേ അത് CPIM അനുകൂലമായില്ല എന്ന് എന്തുകൊണ്ട് എന്ന് പരിശോധിക്കേണ്ടത് CPIM തന്നെയാണ്. മറ്റൊന്ന് പഞ്ചായത്തുകളാണ്. പിരിയാരി പഞ്ചായത്താണ് കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രം. എന്ന് വെച്ചാൽ നഗരസഭയിൽ BJP ഉണ്ടാക്കുന്ന നേട്ടം അല്ലെങ്കിൽ ലീഡ്, ആ ലീഡ് മറികടക്കുന്നത് പിരിയാരി പഞ്ചായത്തിൽ നിന്നാണ്. പിരിയാരി പഞ്ചായത്തിൽ നിന്ന് കഴിഞ്ഞ തവണ 6000 വോട്ടിന്റെ ലീഡാണ് UDF സ്ഥാനാർത്ഥിക്ക് ലഭിച്ചിരുന്നത്. 6000 വോട്ടിന്റെ ലീഡാണ് നഗരസഭയിൽ BJPക്കുണ്ടായിരുന്നത്. ആ ലീഡ് മറികടക്കാൻ പിരിയാരി പഞ്ചായത്ത് congress സ്ഥാനാർത്ഥിയെ സഹായിച്ചിരുന്നു കഴിഞ്ഞ തവണ. അത് ഇത്തവണ മാറും. കാരണം അവിടെ കോൺഗ്രസ്സാണ് ഭരിക്കുന്നത് പഞ്ചായത്തിൽ. ആ പഞ്ചായത്ത് ഭരണത്തിനെതിരെ വലിയ പരാതിയുണ്ട്. അവിടെ നിന്ന് നിരവധി ആളുകൾ, നൂറുകണക്കിന് ആളുകളാണ് congress വിട്ട് CPM-നോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ മാറ്റം അവിടെ ഉണ്ടാകും. അവിടെ ലീഡ് നേടാൻ കഴിഞ്ഞില്ല എങ്കിലും ഒപ്പത്തിനൊപ്പം എത്താൻ കഴിയും എന്നതായിരുന്നു CPIM കണക്കുകൂട്ടൽ. EN Suresh Babu പറഞ്ഞതും അതുതന്നെയാണ്. എന്നാൽ അത് സംഭവിച്ചില്ല. 8-ാം റൗണ്ട് മുതൽ congress സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വോട്ട് കണക്ക് മാത്രം പരിശോധിച്ചാൽ എവിടെയാണ് പാളിയത് എന്ന് മനസ്സിലാകും. അവിടെ ഒന്നും ചെയ്യാൻ CPIM കഴിഞ്ഞില്ല. എല്ലാം നേരത്തെ എങ്ങനെയായിരുന്നോ ഉണ്ടായിരുന്നത് അതുപോലെ അതിനേക്കാളും ഉപരിയായി അവിടെ നേട്ടമുണ്ടാക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞു എന്നർത്ഥം. 8-ാം റൗണ്ട് എണ്ണുമ്പോഴാണ് അത് കൃത്യമായും കാണാൻ കഴിയുക. 8-ാം റൗണ്ടിൽ UDFന് ഭൂരിപക്ഷം 2400 8-ാം റൗണ്ടിൽ എന്ന് വെച്ചാൽ പിരിയാരി പഞ്ചായത്ത് എണ്ണിത്തുടങ്ങുന്ന ഘട്ടത്തിൽ. അതിനുശേഷം ഒമ്പതാം റൗണ്ടിൽ UDFന്റെ ലീഡ് 4124. ആ റൗണ്ടിൽ മാത്രമാണ്. മൊത്തം ഭൂരിപക്ഷത്തെ അത് വല്ലാതെ ബൂസ്റ്റ് ചെയ്തിരുന്നു. 4000 3000-ത്തിലൊക്കെ നിന്നിരുന്ന rahulmamkootathil പെട്ടെന്ന് 10,000-ത്തിലേക്കും 15,000-ത്തിലേക്കും മാറിയത് പിരായിരി പഞ്ചായത്തിലെ വോട്ട് കൊണ്ട് തന്നെയാണ്. അവിടെ CPIM-ന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നാൽ മാത്തൂരും കണ്ണാടിയും CPIM-ന്റെ ശക്തി കേന്ദ്രം എന്നാണ് പറയുന്നത്. ആ ശക്തി കേന്ദ്രത്തിൽ ഇത്തവണ നല്ല വോട്ട് നേടും, ആ വോട്ട് ഉപയോഗിച്ച് മുന്നോട്ട് പോകും. ഇതായിരുന്നു CPIM-ന്റെ കണക്കുകൂട്ടൽ. പക്ഷേ അവിടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്താണോ സംഭവിച്ചത് അതുതന്നെയാണ് സംഭവിച്ചത് എന്ന് കണക്കുകൾ നമ്മോട് പറയും. അതിനുശേഷമുള്ള ഓരോ റൗണ്ടിൽ 2 റൗണ്ടിൽ മാത്രമാണ് LDFന് മുന്നേറാൻ കഴിഞ്ഞത്. അതും 4000 വോട്ട് 3000 വോട്ടോ മറ്റാണ് ആ മുന്നേറ്റമെങ്കിൽ നല്ല നേട്ടമുണ്ടാക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അത് 11-ാം റൗണ്ടിൽ 103 വോട്ടായും 12-ാം റൗണ്ടിൽ 778 വോട്ടായും പിന്നീട് 14-ാം റൗണ്ടിൽ കേവലം 57 വോട്ടായും ചുരുങ്ങി എന്നർത്ഥം. എന്ന് വെച്ചാൽ വലിയ മുന്നേറ്റമുണ്ടാകും എന്ന് പ്രതീക്ഷിച്ച, മുന്നേറ്റമുണ്ടാക്കണം എന്ന് ആഗ്രഹിച്ച മാത്തൂരിലും കണ്ണാടിയിലും CPM-ന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ വോട്ട് വ്യത്യാസം 497, 500 വോട്ട് വ്യത്യാസം അത് മാത്രമാണ് ഉണ്ടായത്. ചില റൗണ്ടുകളിൽ എന്ന് വെച്ചാൽ വലിയ ഭൂരിപക്ഷം ലഭിക്കും എന്ന് പ്രതീക്ഷിച്ച 13-ാം റൗണ്ടിലും ഒക്കെ വലിയ മുന്നേറ്റമാണ് UDF സ്ഥാനാർത്ഥി rahulmamkootathil ഉണ്ടാക്കിയത്. എന്ന് വെച്ചാൽ MB Rajesh പറഞ്ഞതുപോലെ സംഘടനാപരമായ ദൗർബല്യം അത് CPIM-നെ, പാലക്കാട് CPIM-നെ വേട്ടയാടുന്നുണ്ട്. അതിൻ്റെ ഇരയാണ് ഡോക്ടർ P Sarin. അതിൻ്റെ ഫലമാണ് പാലക്കാട് മണ്ഡലത്തിൽ കണ്ടത്. MB Rajesh പറഞ്ഞ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഇപ്പോൾ രണ്ടാം സ്ഥാനത്തെത്താൻ കഴിയും എന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. അതിനു വേണ്ടിയിട്ടുള്ളൊരു കടുത്ത രാഷ്ട്രീയ മത്സരമാണ് ഞങ്ങൾ ഇവിടെ ഉയർത്തിക്കൊണ്ടുവന്നത്. അതിലേക്കെത്താൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നതൊരു കുറവാണ്. അത് പ്രധാനമായും സംഘടനാപരമായിട്ടൊരു ദൗർബല്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പാലക്കാട് നഗരത്തിലും അതുപോലെ മണ്ഡലത്തിലുമുള്ള സംഘടനാ ദൗർബല്യങ്ങൾ ഞങ്ങൾ 2016 തന്നെ തിരിച്ചറിഞ്ഞതും ചർച്ച ചെയ്തതുമാണ്. അത് പൂർണ്ണമായിട്ടും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ സംഘടനാപരമായിട്ടുള്ള പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസം കൂടി നൽകുന്നതാണ് ഈ റിസൾട്ട്.
ഇതിനപ്പുറം മറ്റൊന്നും പറയാനില്ല. എന്താണ് പാലക്കാട് സംഭവിച്ചത്? രണ്ടാം സ്ഥാനം ഉറപ്പായിരുന്നു CPIM-ന്. CPIM ഉണർന്ന് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ആദ്യഘട്ടം മുതൽ CPIM നേതാക്കൾക്കും പ്രവർത്തകർക്കും ഒരു ഉദാസീനതയുണ്ടായിരുന്നു. കാരണം മൂന്നാം സ്ഥാനത്താണ്, എന്തിന് പ്രവർത്തിക്കണം, പ്രവർത്തിച്ചാലും ഇല്ലെങ്കിലും മൂന്നാം സ്ഥാനത്ത് തന്നെയാണ് എന്ന്. പക്ഷേ ഡോക്ടർ P Sarin വന്നതോടുകൂടി വലിയ മാറ്റം, അനക്കം പൊതുവെ ഉണ്ടായിരുന്നു CPIM പ്രവർത്തകർക്കിടയിൽ. അത് മുകളിൽ തട്ടിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്, താഴെത്തട്ടിലേക്ക് അത് ഇറങ്ങിച്ചെന്നിരുന്നില്ല. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തേണ്ടത് പാലക്കാട്ടെ CPIM നേതൃത്വം തന്നെയാണ്.